അയ്യപ്പേട്ടാ, ഒടുവിൽ AICC പറഞ്ഞിരിക്കുന്നു പുനഃസംഘടന വേണമെന്ന്.
തീർച്ചയായിട്ടും. കാരണം AICCക്ക് കേരളത്തിലെ നേതാക്കളിലുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതാം.
പോയി കഴിഞ്ഞു.
കാര്യം അവർ ഇരിക്കുന്ന കൊമ്പ് അവർ തന്നെ വെട്ടുന്ന രീതിയിൽ കേരളത്തിലെ കോൺഗ്രസ് തീർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഇനിയെങ്കിലും കേന്ദ്രത്തിൽ ഒരു KC Venugopal ഉണ്ടായിട്ടെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. കാര്യം രാഹുൽ ഗാന്ധിയെയും അവർ അവിടെ ആ ഒരു ഗാന്ധി കുടുംബത്തിന്റെ ഇതിലാണല്ലോ ഇപ്പോഴും പാർട്ടി നിൽക്കുന്നത്.
അതെ കുടുംബാധിപത്യം.
അതെ, ആ കുടുംബാധിപത്യം നിൽക്കുന്ന അവസരത്തിൽ വേണുഗോപാൽ തീർച്ചയായിട്ടും പറയേണ്ടതാണ്, പറഞ്ഞിട്ടുണ്ടാകണം. കാരണം നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുമ്പ് സംസാരിച്ച വിഷയത്തിൽ അതായത് ഒരു പറ്റം പഴയ നേതാക്കൾ ഒരു വശത്തും ഒരു പറ്റം പുതിയ നേതാക്കൾ മറ്റൊരു പക്ഷത്തും ഓരോരുത്തരുടെ അവരവരുടെ അപ്രമാദിത്വം ഓരോ സ്ഥലത്തും കാണിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലാണ് ഈ കേരളത്തിലെ കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ സംസാരത്തിൽ പറഞ്ഞത്. അതായത് KPCC പ്രസിഡന്റായിരിക്കുന്ന K സുധാകരനെ മാറ്റണം എന്നൊരു തീരുമാനം ഇവിടുന്ന് എടുക്കുമ്പോൾ തന്നെ അതിൽ തന്നെ ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിയിലെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഉള്ളവർക്കൊരു പിഴവ് പറ്റിയോ എന്നൊരു ചിന്ത ഇവർക്കുണ്ടായിട്ടുണ്ടായിരുന്നു AICCക്ക്. അപ്പോൾ AICC പ്രതിനിധിയായിട്ട് ഇവിടെ വന്ന ദീപാദാസ് മുൻഷി, ഏറ്റവും വലിയ വിഷയമെന്ന് പറഞ്ഞാൽ ഇവർ AICC ഒരു പ്രതിനിധിയെ അതാത് സ്റ്റേറ്റുകളുടെ കാര്യത്തിനായി മാറ്റി നിർത്തും. അപ്പോൾ അതിൽ അവർക്കിത് പഠിക്കാനുള്ള അവസരം പോലും കൊടുക്കില്ല. എന്താണ് കേരളത്തിലെ കോൺഗ്രസിനകത്ത് സംഭവിക്കുന്നത്? കാലാകാലങ്ങളായുള്ളതാണ്. അപ്പോൾ അത് പഠിക്കാനുള്ളൊരു അവസരം പോലും കൊടുക്കാതെ വരുമ്പോൾ അവർ ചെവി കടിക്കുന്നവർ പലതും പറഞ്ഞ് ബോധിപ്പിക്കും. അതിന് മിടുക്കന്മാരാണ് കേരളത്തിലുള്ളവർ. ആ നുണ പറയാനും ഒരാളെ കൊണ്ട് പറയിക്കാനും തമ്മിലടിക്കാനും. അങ്ങനെ തമ്മിലടിച്ച് ചെവിയിൽ അവരെ ഹൈജാക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് സുധാകരൻ്റെ സീറ്റ് പോയത്. സുധാകരൻ്റെ മാരക രോഗമാണ്, സുധാകരൻ വന്നിട്ടില്ല. പിന്നെ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ സുധാകരൻ ഇല്ലാതെ തന്നെ ഇവരൊക്കെ ജയിപ്പിച്ചതാണ്. സുനിൽ കനകോലുവിനെ AICC വെച്ച് ഉണ്ടാക്കിയ റിപ്പോർട്ടിനേക്കാളും അതിബൃഹത്തരമായ എഞ്ചിനീയറിംഗ് ആണ് VD Satheesan ചെയ്തതെന്നും അതുകൊണ്ടാണ് പാലക്കാട് മാങ്കൂട്ടം ജയിച്ചതെന്നും മാങ്കൂട്ടം ജയിച്ചതിന് പുറമെ വേറെ എവിടെയൊക്കെ വിജയം ഉണ്ടായി അതെല്ലാം അവരുടെ കഴിവാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സുധാകരനെ മാറ്റിയത്. അവിടെ തന്നെ പിഴവാണ്, സുധാകരനെ മാറ്റിയതിൽ തന്നെ പിഴവാണ്. ഒന്നുമല്ലെങ്കിലും തദ്ദേശീയ ഇലക്ഷൻ വരെയെങ്കിലും സുധാകരനെ ഇരുത്തേണ്ടതായിരുന്നു. അവിടെ ഒരു കെർവ് അദ്ദേഹത്തിന് ഉണ്ടാകില്ലായിരുന്നു. അവിടെ ആ കെർവ് ഉണ്ടാക്കി വെച്ചു. ഇത് പാർട്ടി കോൺഗ്രസ് ആണ്, അതും കേരളത്തിലെ കോൺഗ്രസ്, ജനാധിപത്യം കൂടിപ്പോയ പാർട്ടി അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
ജനാധിപത്യം കൂടിപ്പോയ പാർട്ടി. ഈ ജനാധിപത്യം കൂടിപ്പോയ പാർട്ടിയിൽ സെമി കേഡറിസം ഉണ്ടാക്കാൻ നോക്കിയതാണ് സുധാകരൻ ചെയ്തു വെച്ച ഏറ്റവും വലിയ പണി എന്നാണ് അവരുടെ മനസ്സിലുള്ളത്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കണ്ണൂര് നേതാവിനെ തട്ടാൻ പറ്റില്ല, DCC പ്രസിഡന്റിനെ മാറ്റാൻ പറ്റില്ല, അത് എൻ്റെ ആള്. ഇവിടെ ഷിയാസ് കൊച്ചിയിൽ സതീശന്റെ ആള് മാറ്റാൻ പറ്റില്ല. തിരുവനന്തപുരത്ത് ആർക്കും വേണ്ടാത്ത പാലോട് രവി മാറ്റിക്കോ. വയനാട് ആർക്കും വേണ്ടാത്ത അപ്പച്ചൻ മാറ്റിക്കോ. ആലപ്പുഴ ആർക്കും വേണ്ടാത്ത ആരാണ്? എനിക്കിപ്പം ഗോഡ് ഫാദേഴ്സും ഇല്ല, പാർട്ടിക്ക് വലിയ താല്പര്യവും ഇല്ല, ആ കുറെ ചടങ്ങുകൾ കുറെ വാഴകൾ മാറ്റിക്കോ.
ഗോഡ് ഫാദേഴ്സ് ഇല്ലാത്തവർ താല്പര്യമില്ല.
അങ്ങനെയാണ് ഒരു പാർട്ടീനെ മാറ്റം. അവിടെയാണ് CPM-ന്റെയും ഇവരുടെയും തമ്മിലെ വ്യത്യാസം. ഒരു പഞ്ചില്ലാത്ത പ്രതിപക്ഷ നേതാവ്, ഇതൊക്കെ എങ്ങനെ പോകുമെന്നുള്ള കാര്യം.
ഇവർക്ക് ഇപ്പൊ ആകെയുള്ള കർണാടകവും വിരലെണ്ണാവുന്ന മറ്റ് രണ്ട് സംസ്ഥാനങ്ങളും മാത്രമേ ഉള്ളൂ. കർണാടകം ഉൾപ്പെടെ കോൺഗ്രസ് പാർട്ടി അനുദിനം ക്ഷയിച്ചു കൊണ്ടുവരികയാണ്. ഇനി ബീഹാർ ഇലക്ഷൻ വരുന്നുണ്ട്. പല ഇലക്ഷനും ഈ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടക്കാൻ പോവുകയാണ്. യുദ്ധത്തിന്റെ മറവിൽ BJP നേടിയ നേട്ടം, ശശി തരൂര് കയ്യിൽ നിൽക്കുന്നില്ല, തരൂര് അവരെല്ലാം ചാടിപ്പോകുന്നു, തരൂര് ഉപരാഷ്ട്രപതിയാകാൻ പോകുന്നു എന്നൊരു വാർത്തയുണ്ട്. അതിനുവേണ്ടിയാണ് തരൂരിനെ അവർ പിടിച്ചിരിക്കുന്നത് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ കാൽച്ചുവട്ടിലെ മണ്ണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാകുമ്പോൾ AICC ഈ അവസരത്തിൽ ഒരു കടിഞ്ഞാണിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പൊ തന്നെ നമ്മൾ രാവിലെ സംസാരിച്ചപ്പോൾ പറഞ്ഞു 75 സീറ്റിൽ CPM തിരിച്ചു വരുമെന്ന് പറയുമ്പോൾ ഇപ്പോഴും കോൺഗ്രസിന് ആകെയുള്ള ഷുവർ സീറ്റ് 55 ഉള്ളൂ. മറ്റൊരു റിപ്പോർട്ട് ഞാൻ അടുത്തിടെ കണ്ടതേ ഉള്ളൂ, 55 സീറ്റേ അവർക്ക് ഇപ്പോഴും ഷുവറായിട്ട് പറയാനുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം എന്ന് കൃത്യമായി AICCക്ക് ചില നീക്കങ്ങളുണ്ട് എന്ന് നമുക്ക് ഇതിലൂടെ കൂട്ടി വായിക്കാം. AICC അത്തരത്തിൽ
ഈ DCC പ്രസിഡന്റുമാരെ മാറ്റുന്നത് കൊണ്ട് ഗുണമുണ്ടാവും. അതും ഇപ്പോൾ ഇലക്ഷൻ വരുന്നത് പ്രമാണിച്ചാണല്ലോ ഈ മാറ്റലൊക്കെ വരുന്നത്, മാറ്റങ്ങൾ വരുത്തുന്നത്. അതുകൊണ്ട് മാത്രം ഈ പാർട്ടി ഗതി പിടിക്കൂ.
തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകും. കാരണം ഈ താഴെക്കിടയിലുള്ളവർക്ക് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഒരുപാട് CPM-നേക്കാളും ജനാധിപത്യം കൂടിയ പാർട്ടി എന്ന് പറയുമ്പോൾ ഭരണത്തിൽ കൂടെ ഇല്ലാത്തത് കൊണ്ടാണ്. ഭരണത്തിലുണ്ടായിരുന്നെങ്കിൽ കിമ്പളം ഒരുപാട് പറ്റുന്ന ചോട്ടാ നേതാക്കന്മാരുണ്ടായിരുന്നു. ഒരൊറ്റ കാര്യവും ചെയ്യത്തില്ല, കിമ്പളം പറ്റുകയും ഒന്നും ചെയ്യാതെ നടക്കുക. ഈ KPCC ഓഫീസിന് ചുറ്റി ഒരു ഉപജാപ സംഘം തന്നെ ഉണ്ടായിരിക്കും ഭരണം ഉണ്ടാവുമ്പോൾ. ഭരണം ഇല്ലാത്തവരെന്തുകൊണ്ടാണ് ഈ ഉപജാപ സംഘങ്ങളെ കാണാത്തത്? തട്ടിപ്പ് വെട്ടിപ്പാണ് മൊത്തത്തിലുള്ളത്. അപ്പൊ ഇപ്പോൾ ആർക്കും പാർട്ടി സ്ഥാനമാനങ്ങളോട് താല്പര്യമില്ല. കാര്യം ഭരണത്തിലില്ല. ഭരണത്തിലില്ല വരുമ്പോൾ എങ്ങനെ ആ സ്ഥാനമാനങ്ങൾ ആരെങ്കിലും തേടിപ്പോകും? അപ്പൊ അത്തരത്തിൽ KPCCക്ക് അല്ലെങ്കിൽ DCCക്ക് ഈ യുവമുഖങ്ങൾ വരുന്നത് എന്തുകൊണ്ടും മാറ്റം. കാര്യം AICCയുടെ ഒരു നിരീക്ഷണം കൂടെ ഉണ്ടെങ്കിൽ DCCക്ക് ഇപ്പോൾ തിരുവനന്തപുരത്ത് ശബരിനാഥ് വരണമെന്ന് പറയുന്നു, ഒരു യൂത്ത് നേതാവാണ് ശബരിനാഥ്. ശബരിനാഥ് വരട്ടെ, യങ്സ്റ്റേഴ്സ് വരുമ്പോൾ അതിൻ്റെതായ മാറ്റങ്ങളുണ്ടാവും. ജനഗണമന ശരിക്കും പാടാൻ അറിയാത്ത പാലോട് രവിയൊക്കെ ഈ വയസ്സുകാലത്ത് ഇനിയും എന്തിനാണ് ചുമക്കുന്നത്? ഷാജഹാൻ സാർ പറഞ്ഞത് ന്യൂസൻസ് എന്നൊക്കെയാണ് ഈ പാലോട് രവിയെ ഒരു ചർച്ചയിൽ. ന്യൂസൻസ് എന്തിനാണ് ഇയാളെയൊക്കെ വെച്ചിരിക്കുന്നതെന്നാണ് ചോദിച്ചത്. പിന്നെ കാലാകാലങ്ങളായി കുറെ എണ്ണമുണ്ട്. ശരത്ചന്ദ്ര പ്രസാദ്, VS Shivakumar, ഇങ്ങനെ നിരവധി നേതാക്കളുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ തന്നെ സ്ഥാനമാനങ്ങൾ കോൺഗ്രസിൽ ഇവർക്കത് എപ്പോഴും ഇപ്പൊ ഹസൻ 60 വർഷമായി ഹസൻ വർക്ക് ചെയ്യുന്നു പാർട്ടിക്കകത്ത്, MM ഹസൻ ഇപ്പോഴും സ്ഥാനമാനങ്ങൾ വേണം. അതാണ് ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. ഇപ്പോ VM Sudheeran ആഗ്രഹമുണ്ട് മുഖ്യമന്ത്രിയാവാൻ, നമുക്കറിയാത്തതുകൊണ്ടാണ് VM Sudheeran KPC പ്രസിഡന്റാക്കിയത്. കേന്ദ്രം ഇതേപോലെ കൊണ്ടിരുത്തിയ ഒരു
ഒരു ചോദ്യമുണ്ടല്ലോ എല്ലാവർക്കും, ഞാനെന്താ ആയാൽ,
ഞാൻ എന്താ ആയാലെന്നല്ല പ്രജിത, അവിടെയാണ് ജനാധിപത്യം കൂടിപ്പോയ കേരളത്തിലെ ഈ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എന്ന കോൺഗ്രസ് പാർട്ടിയും CPM തമ്മിലുള്ള വ്യത്യാസം.
എനിക്കെന്താ കുറവ്?
ഈ CPM-ന്റെ ഒരു രീതി എനിക്ക് മനസ്സിലായ ഒരു കാര്യം പറയുന്നതാണ്. CPM-ൽ ആർക്ക് എപ്പോ എന്ത് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷകളൊന്നുമില്ല.
ഒരിക്കലുമില്ല.
അതുകൊണ്ട് ആരും ഉടുപ്പും തയ്ച്ച് ഇരിക്കുകയുമില്ല.
അത് പിണറായി വിജയൻ വന്ന ശേഷം മാത്രമാണ്, പിണറായിക്ക് മാത്രമാണ് ഉടുപ്പ് തച്ച് കാത്തിരിക്കലുണ്ടായത്. പിണറായി മാത്രമാണ് താൻ അടുത്ത മുഖ്യമന്ത്രി.
അല്ല, പൊതുവില് CPM-ന് ഒരു സംഘടനാ സംവിധാനമുണ്ട്, അതിനപ്പുറം പോവില്ല.
തീർച്ചയായിട്ടും
അതിനപ്പുറം ആ സംഘടനാ സംവിധാനവും അതിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഇതെന്ന് സംഘടന എന്ന് തോന്നിയത് RSS ആണ് എനിക്ക്.
തീർച്ചയായിട്ടും
അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്ത് നടക്കുന്നുവെന്ന് എന്താ പറയുക, ഒരു മനുഷ്യനറിയില്ല, ഒരു ഈച്ചക്കുഞ്ഞിനറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
പുറത്ത് ആർക്കും അറിയില്ല, അതിനകത്തുള്ളവർക്കും അറിയാൻ പറ്റില്ല.
പക്ഷേ അതുപോലെയാണ് CPM. CPM-ന്റെ ഈ കേഡറിസം കൊണ്ടാണ് ഈ ഒരു സംഭവം പുറത്തൊരാൾക്ക് ഈ പറയുന്ന പോലെ ഉടുപ്പും തയ്ച്ചിരിക്കാൻ പറ്റാതെ.
കേഡറിസം, അതാണ് കേഡറിസം.
പിണറായി വന്നപ്പോൾ എന്ന് ചേട്ടൻ പറയുമ്പോൾ അതിനു മുമ്പായാലും ഈ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയിട്ടും പാർട്ടി സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടും ഒരുപാട് ഉടുപ്പും തയ്ച്ചിരിക്കുന്നവരുടെ കഥകൾ ഞാൻ പൊതുവിൽ കേൾക്കാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല.
അല്ല, അങ്ങനെ
പക്ഷേ ഈ കോൺഗ്രസിൽ ഒരു കസേരയ്ക്ക് വേണ്ടി ഒരു 20 പേരെങ്കിലും ഉണ്ടാവും എന്ന് പറയുന്ന പോലെ.
നിരവധി സ്ഥാനമോഹികളുണ്ട്. നിരവധി സ്ഥാനമോഹികളാണ് ഈ പാർട്ടിയെ തകർത്തത്. അപ്പൊ നമ്മുടെ ചർച്ചയിലേക്ക് നമ്മൾ വരുമ്പോൾ AICCയുടെ ഈ തീരുമാനം, ഇപ്പോൾ സുധാകരനെ മാറ്റേണ്ട, തദ്ദേശം വരെ ഇരുത്തിയിരുന്നെങ്കിലും അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അദ്ദേഹത്തിന് ഒരു തൃപ്തി വന്നേനെ. എന്നെ ഒന്നുമില്ലെങ്കിലും പാർട്ടി തദ്ദേശം വരെയെങ്കിലുമൊക്കെ കാത്തല്ലോ. ഇപ്പൊ അദ്ദേഹത്തിനൊരു വാശിയായി. നമ്മൾ 2 ദിവസം മുന്നേ ഒരു വിഷയം സംസാരിച്ചു, സുധാകരൻ റിബലുകളെ നിർത്തുമെന്ന്. നമുക്ക് കാത്തിരിക്കാം. ഈ തദ്ദേശ എലക്ഷൻ വരുമ്പോഴേക്കും AICC ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ, പുതിയ സെക്രട്ടറിമാർ വരുമ്പോൾ, പുതിയ ജില്ലാ പ്രസിഡന്റുമാർ വരുമ്പോൾ അവർക്ക് ഇതിനകത്തൊന്ന് സ്റ്റിക്ക് ഓൺ ചെയ്തെടുക്കാൻ ഈ പഴയ കൊഴുത്തുരുമ്പുകൾ സമ്മതിക്കത്തില്ല. ഇതിനകത്ത് ഒരുപാട് കൃമികളുണ്ട്. ഈ കൃമികൾ നന്നായില്ലെങ്കിലും, അതായത് മകൻ മരിച്ചാലും മരുമകൾ വിധവയാവും ആയാ മതി എന്ന് ചിന്തിക്കുന്ന അമ്മമാരെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ, പാർട്ടി നശിച്ചാലും വേണ്ടൂല, അവൻ പൊങ്ങി വരണം. ഇത് ചിന്തിക്കുന്ന ഒരു പർട്ടിക്കുലർലി അങ്ങനെ കുറേ എണ്ണം ഈ പാർട്ടിക്കകത്തുള്ളത് കൊണ്ടാണ് സാധാരണ ഭരണവിരുദ്ധ വികാരം അത് ജനങ്ങൾ തിരിച്ചു വോട്ട് ചെയ്ത് ഓട്ടോമാറ്റിക്കലി വരുന്ന
ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി, ഈ സർക്കാരിനെതിരെ കൃത്യമായ ഒരു പ്രക്ഷോഭം ഉണ്ടാക്കാവുന്ന എത്രയോ കാര്യങ്ങൾ, എത്രയോ സത്യം പറഞ്ഞു ഒരു സമരം കണ്ടിട്ട് എത്ര നാളായി എന്നൊക്കെ ആളുകൾ സത്യം.
ഒരു നല്ല സമരം, ഒരു നല്ല സമരം, ഒരു കൊതി തീർന്ന് ഞാൻ തിരുവനന്തപുരത്ത്
ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് പുറത്തു നിന്ന് സംസാരിക്കുമ്പോൾ രണ്ട് ചേട്ടന്മാരാണ് അവിടെ നിന്ന് സംസാരിക്കുക, പറഞ്ഞ എന്തോരം കാര്യങ്ങളുണ്ട്, ഒരു സർക്കാരിനെതിരെ ചോദിക്കാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, പ്രക്ഷോഭങ്ങൾ. ഒരു തന്നെ ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന സ്ഥാനത്തിരുന്നിട്ട് ഒരാള് ഒരനക്ക് ഈ വെറുതെ ഈ യൂത്ത് കോൺഗ്രസ് പിള്ളേരെ അടികൊള്ളാൻ വേണ്ടി വിടുന്നതല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒന്ന് ഏറ്റെടുത്ത് നടത്തി ഒന്ന് വിജയിപ്പിച്ച് കാണിച്ചിട്ട് ഒരു ചർച്ചാ വിഷയമാക്കാനായിട്ട് ഈ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഒരു പച്ചക്കറി കടയിൽ ഞാൻ നിൽക്കുമ്പോഴാണ് ഈ സംസാരം ഞാൻ കേൾക്കുന്നത്.
അല്ല, അത്
സത്യം പറഞ്ഞ ഒരു സമരം നടന്നിട്ട് എത്ര നാളായെന്ന് അവർ പരസ്പരം സംസാരിക്കുകയാണ്.
അല്ല പ്രജിത, ഇത് പറയുമ്പോൾ ഞാൻ തിരുവനന്തപുരം നിവാസിയാണ്. ഞങ്ങൾ സെക്രട്ടേറിയറ്റ് നടയിൽ ഒരു സമരമൊക്കെ കാണുമ്പോൾ, പ്രതിഷേധ സ്വരം കാണുമ്പോൾ ഞങ്ങൾ പരസ്പരം നമ്മളെ സുഹൃത്തുക്കൾ സംസാരിക്കാറുണ്ട്. ഈ പ്രതിഷേധ സ്വരം തന്നെ ജനത്തിനൊരു ഊർജ്ജമാണ്. ഇന്ന വിഷയത്തിനെതിരെയാണ് ഇന്ന പാർട്ടിയുടെ ഇന്ന പ്രവർത്തകർ പ്രതിഷേധിക്കുന്നത്. ഇപ്പൊ ആശമാരുടെ സമരം, ആ ഒരു ഒറ്റയ്ക്കുള്ള സമരം 100 ദിവസമായിട്ടും അതിങ്ങനെ പിടിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ആവശ്യം വേണ്ട ഒരു പ്രതിഷേധമാണെന്ന് സമൂഹത്തിന് തോന്നിയത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ആ സമരം പരാജയമാണ്, പൊളിയുക.
പൊളിഞ്ഞു പോവുമായിരുന്നു.
അപ്പൊ അത്തരത്തിൽ പ്രജിത പറഞ്ഞ പോലെ ജനം സംസാരിക്കുന്ന കേട്ടു എന്ന് പറഞ്ഞു. അത്തരത്തിൽ ഏത് സമരം ഇവിടെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ പ്രതിപക്ഷം, ഇപ്പൊ അദ്ദേഹത്തിന്റെ യാത്രയിൽ 10 തല്ല് വാങ്ങിയെന്നൊരു കഥയുണ്ട്. അല്ലാതെ ഏത് സമരമാണ് ഈ ആഘോഷം നടത്തി എവിടെയെങ്കിലും ഒരു പ്രതിഷേധത്തിന് 10 പേര് നിങ്ങൾ എന്ത് തേനും പാലും ഒഴുക്കി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട്
അത് ചോദിക്കാൻ ഭയന്നു പോയത് ഒരുപക്ഷെ ചേട്ടൻ അത് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയതാണ്, അത് ചോദിക്കാൻ അവർക്ക് മടിയായി പോയത്, ഭയം തോന്നിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പറഞ്ഞ പോലത്തെ രക്ഷാപ്രവർത്തനമാണ് എന്നുള്ളൊരു ഭീതി മനസ്സിൽ കാണുന്നത് കൊണ്ടായിരിക്കാം.
ഭീതി പാടില്ല, ഭീതി പാടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ യുവജനങ്ങൾക്കോ പ്രവർത്തകർക്കോ അങ്ങനെയുള്ള ഭീതി.
അവിടെയാണ് CPM-ന്റെ.
അവിടെയാണ് പ്രതിപക്ഷത്തിരിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള പാർട്ടി CPM എന്ന് നമ്മുടെ പൊതുജനം പറയുന്നു.